ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇസക്കുട്ടിന്റെ വെരി ഫസ്റ്റ് ഹെയർ കട്ടാണ് ഇൻ our UAE trip. എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ this is Alpha. ഞങ്ങൾ ഫാമിലിയായി ജർമ്മനിയിൽ താമസിക്കുന്നു ആൻഡ് ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായി UAE-യിലാണ്. We thought to give Isa her first ever haircut at UAE. ഞങ്ങൾ ഇന്ന് ഷാർജയിൽ തന്നെ അടുത്തുള്ള ബേബി ആൻഡ് കിഡ് സലൂണിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ഈ UAE ട്രിപ്പിൽ കുഞ്ഞാവിടെ ഫസ്റ്റ് ഹെയർ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ് കേട്ടോ. ഈസക്കുട്ടന്റെ തല മൊട്ടയൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. We are not going to do it as well. ഞങ്ങൾ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതല്ല, ബട്ട് ഇപ്പോൾ കുഞ്ഞാവയുടെ മുടി കണ്ണ് വരെ എത്തിയിരിക്കുന്നു. It is disturbing her. ഈ സലൂൺ മെഗാ മോളിനടുത്തുള്ള സലൂണാണ് കേട്ടോ. It is quite old salon. ഇതിന്റെ സെറ്റപ്പ് ഫസ്റ്റ് കണ്ടപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ബട്ട് ഞങ്ങൾ ഇവിടെ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു, because അത്ര ഓൾഡായി കാരണം അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ടാവുമല്ലോ. ജെർജായിന് കുഞ്ഞാവയുടെ മുടി വെട്ടുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. So he agreed to trim her hair only an inch. So probably ഒരു മന്തിൽ തന്നെ പിന്നെ ഈ അവസ്ഥയായി ഉണ്ടാവും കുഞ്ഞാവയുടെ. ആൻഡ് ഞങ്ങൾക്ക് പിന്നെയും വെട്ടേണ്ടി വരുമായിരിക്കും. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ വിചാരിച്ചത് നല്ല കരച്ചിലാണെങ്കിൽ ഇനി വെട്ടണ്ടെന്ന്. But she created such a nice vibe here. Initially neutral ആയിരുന്നു കുഞ്ഞാവ, ബട്ട് സലൂണിലെ സ്റ്റാഫ് കൊക്കമെലം വെച്ച് കൊടുത്തതും ഇസക്കുട്ടൻ ഫുൾ ഫോമിലായി. When I was pregnant and got to know it's a girl, ഞാൻ ഫുൾ ടൈം ഗേൾ ബേബിയുടെ ഹെയർ സ്റ്റൈൽ എങ്ങനെ ചെയ്യാമെന്നായിരുന്നു കേട്ടോ യൂട്യൂബിൽ കണ്ടുകൊണ്ടിരുന്നത്. So nice, I can finally do all the experiments. പക്ഷേ ഒരു പ്രശ്നമേ ഉള്ളൂ, Isa doesn't allow me to touch her hair, not even to comb her hair. എങ്ങനെയെങ്കിലും ഞാൻ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്ത് വെച്ചാൽ അത് 5 മിനിറ്റിനുള്ളിൽ ആ ക്ലിപ്പ് കുഞ്ഞാവയുടെ കയ്യിലുണ്ടാവും ഓർ വായിലുണ്ടാവും.
Away. The mother duck said, quack, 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 but only two little ducks came back.
So മുടി വെട്ടുന്ന സമയത്ത് കുഞ്ഞാവ was so positive and playing, dancing, was full of energy. So മുടി വെട്ടിയൊക്കെ കഴിഞ്ഞ് നമ്മുടെ ഫേമസ് കോക്കനട്ട് ട്രീ കെട്ടൊക്കെ കെട്ടാമെന്ന് വിചാരിച്ചപ്പോൾ കുഞ്ഞാവയുടെ മുടിയിൽ ലെങ്ത് കൊണ്ട് ഇനി നമുക്കങ്ങനെ കെട്ടാൻ പറ്റില്ല.
Yay! Beautiful for Christmas, no? Very good girl, no? Oh, McDonald had a farm.
സോ ഞങ്ങൾ മേഘ മോളിലേക്ക് വെച്ച് പിടിച്ചു, അവിടുന്ന് കുറച്ച് ക്ലിപ്സൊക്കെ വാങ്ങിക്കാൻ വേണ്ടി. വാവ്, മേഘ മോൾ പോയപ്പോഴല്ലേ അവിടുത്തെ ക്രിസ്മസ് ഡെക്കറേഷൻ കണ്ടത്. It is amazing. എനിക്ക് ഫുൾ UAE വന്നിട്ട് ക്രിസ്മസ് വൈബ് ഭയങ്കരമായിട്ട് മിസ് ചെയ്യായിരുന്നു. I was like, ഇവിടെ നമ്മൾ യൂറോപ്പിലെ ക്രിസ്മസ് മാർക്കറ്റുകളും ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ കണ്ട് UAE Christmas എന്ന സംഭവം ഉണ്ടോ എന്ന് പോലും തോന്നിപ്പോയായിരുന്നു. പക്ഷെ മേഘ മാളിലെ ഈ ഡെക്കറേഷൻ കണ്ടപ്പോഴാണ് ക്രിസ്മസിന്റെ ഒരു ഫീല് കിട്ടിയത്. ഇവിടെ കുറേ ഹെയർ ക്ലിപ്പ് കളക്ഷൻ ഉണ്ട്. ദാ ഇതാണ് കേട്ടോ എനിക്കിഷ്ടപ്പെട്ടത്. So we bought this. നന്നായി വിശന്ന് തുടങ്ങിയിരിക്കുന്നു. സോ അടുത്ത് തന്നെയുള്ള ഒരു കേരള റെസ്റ്റോറൻറ്റിൽ കയറി. ഇവിടെ കുറേ മലയാളി റെസ്റ്റോറൻറ്റ്സ് ഉള്ളത് കൊണ്ട് travelling is so convenient with baby, especially when we need a little red rice for Isa. So ഇവിടെ നിന്ന് കുറച്ച് എക്സ്ട്രാ റൈസ് എടുത്ത് കുഞ്ഞാവിക്കും കൊടുത്തു. And we ordered mutton biryani. Food തരക്കേടില്ലായിരുന്നു, service was awesome. അങ്ങനെ ഇന്നത്തെ ബെസ്റ്റ് കോപ്പറേറ്റീവ് ബേബിയുടെ അവാർഡും ഇസക്കുട്ടനും കൊടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ don't forget to subscribe to this channel. Have an awesome day. Bye.